കാഞ്ഞങ്ങാട് നിന്നും ആരംഭിച്ച കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ മുരളീധരൻ നയിക്കുന്ന ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് കണ്ണൂർ കാൽടെക്സിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് കെ മുരളീധരനും ബഹുമാനനായ അഡ്വക്കേറ്റ് കെ സിദ്ദീഖ് എംഎൽഎ വൈസ് ക്യാപ്റ്റനായും സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികമായ വിശ്വാസ സംരക്ഷണ യാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി അലകടലിന്റെ തിരമാലകൾ പോലെ കണ്ണൂർ പട്ടണത്തിന്റെ തെരുവീഥികളെ.
ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമം നടത്തുകയും അതേസമയം ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്താൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എംപി പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമർപ്പിച്ച സ്വർണവും പണവുമെല്ലാം കട്ടുകൊണ്ടുപോയിരിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞവർ ഇപ്പോൾ ദൈവവിശ്വാസിയായത് അവിടങ്ങളിൽ പണവും മറ്റും മോഷ്ടിക്കാനാണെന്ന് കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.
ഒരു സർക്കാർ ചെയ്യാണ് ദൈവവിശ്വാസത്തെ തകർക്കാൻ, മനുഷ്യ മനസ്സിനെ വികാരഭരിതമാക്കി അവരെയൊക്കെ വരിഞ്ഞു കെട്ടി അവരെയൊക്കെ സ്വാതന്ത്ര്യം നിഷേധിച്ച് നമ്മുടെ നാടിൻ്റെ അകത്ത് അരങ്ങ് തകർത്ത ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടം എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. സിപിഎമ്മിന് എന്താണ് ഇതിന്റെ അസുഖം? അവർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള ദോഷ ഗുണം? അവര് വനിതയെ ശബരിമലയിൽ വനിതയെ കയറ്റാൻ വേണ്ടി അവർ ചെയ്തതറിയോ നിങ്ങൾക്ക്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതാ മതിൽ കെട്ടി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസിന്റെ അകമ്പടിയോടെ, സഖാക്കളുടെ അകമ്പടിയോടെ ശബരിമലയിൽ കയറ്റി ശബരിമലയിലെ ആചാര അനുഷ്ഠാനത്തിന് ഭംഗം വരുത്തിയ സർക്കാരാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് നിങ്ങൾ ഓർക്കണം. അവരാണ് ഇപ്പോ ഇവിടുത്തെ ദൈവത്തെ രക്ഷിക്കാൻ പോകുന്നവർ. അവരാണ് ഇവിടെ ഇപ്പോ ആത്മീയത ഇവിടെ ജനങ്ങളെ മുമ്പിലേക്ക് വിളമ്പാൻ പോകുന്നത്. അവർക്കൊന്നും ഇതിന് അർഹതയില്ല. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അങ്ങനെ ഒരു ഭക്തിയില്ല, അങ്ങനെ ഒരു ഭയമില്ല, അങ്ങനെ ഒരു വിശ്വാസമില്ല. ആ വിശ്വാസമുണ്ടെങ്കിൽ അത് കാപട്യമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുന്നവർ അത് ആത്മാർത്ഥതയായിരിക്കണം. അത് ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ദൈവവിശ്വാസം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നമുക്ക് കരുത്ത് പകരുന്ന ഒരു വികാര ജ്വാലയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്.
ശബരിമലയിലെ സ്വർണം കടത്തിയതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സിബിഐ അന്വേഷണമാണ് വേണ്ടതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും വിശ്വാസ സംരക്ഷണ ജാഥ ലീഡറുമായ കെ മുരളീധരൻ പറഞ്ഞു. ഇപ്പോഴത്തെ അന്വേഷണ കമ്മീഷൻ കോടതി പറയുന്നത് പോലെ ചെയ്യുമോ എന്ന് സംശയമാണ്. ഒരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ അയ്യപ്പനെ കട്ട് വിഴുങ്ങുമെന്നും നമ്മൾ അയ്യപ്പനെ വിളിക്കുമ്പോൾ പിണറായിയുടെ വയറിനകത്തു നിന്നായിരിക്കും അയ്യപ്പൻ വിളി കേൾക്കുകയെന്നും മുരളീധരൻ പരിഹസിച്ചു.
വന്ന സർവ്വ ഭരണസമിതിക്കാരും കട്ടു, അതിന് മന്ത്രിമാർ കൂട്ടുനിന്നു. ചുരുക്കി പറഞ്ഞ ഇനി അയ്യപ്പ മാത്രമേ ബാക്കിയുള്ളൂ. അതിനാണ് പിണറായി പറയുന്നത്, ഒരു ടേമും കൂടെ എനിക്ക് തരണം. എന്തിനാ? അയ്യപ്പനെ വിളിക്കാൻ. നമ്മളിനി സ്വാമിയെ വിളിക്കുമ്പോ അയ്യപ്പൻ പിണറായിന്റെ വയറ്റെന്ന് പറയും, ഞാൻ ഇവിടെയുള്ളത്. അതിലേക്ക് പോണോ നമ്മുടെ നാട്? നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. സിബിഐ അന്വേഷണം വേണം. പക്ഷേ സിബിഐയിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ. സിബിഐ അന്വേഷിക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം. അല്ലെങ്കിൽ എന്താ പറ്റുക അറിയോ? മുഖ്യമന്ത്രിയുടെ മകനെ ഇഡി അയച്ച സമൻസ് പോലെ ആയിപ്പോവും, ആവിയായി പോകും. ഇപ്പൊ ഏതായാലും ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ സ്വർണം കട്ടതിന് ശേഷം ഈ സ്വർണം കക്കുമ്പോൾ ഒരുപാട് ദോഷങ്ങളുണ്ടാവും. അപ്പൊ ചിലർക്ക് അംഗവൈകല്യം സംഭവിക്കും, ചിലർക്ക് കാഴ്ച പോവും, ചിലർക്ക് ചിത്തഭ്രമം ഉണ്ടാവും. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കുറേശ്ശെ തുടങ്ങിയോ സംശയം. കാരണം ഇന്നലെ അദ്ദേഹം പറയാണ്, എൻ്റെ മക്കളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. മൂപ്പര് ലാവ്ലിൻ കേസിൽ പ്രതി, മോള് ചെയ്യാത്ത സേവനത്തിന് കമ്മീഷൻ വാങ്ങിച്ചതിന് പ്രതി. ഇപ്പോൾ ആ മോന് ഇഡി നോട്ടീസ് കൂടിയായപ്പോ അദ്ദേഹം പറയാം, എൻ്റെ മക്കളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. എന്തൊരു സംതൃപ്ത കുടുംബം.
ചടങ്ങിൽ DCC president Martin George അധ്യക്ഷത വഹിച്ചു. Vice captain T Siddique MLA, Balakrishnan Periya, DCC vice president V V Purushothaman എന്നിവർ സംസാരിച്ചു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.